അതിനുവേണ്ടി ആയിരിക്കണം നമ്മൾ നിസ്കരിക്കുന്നത്. അപ്പൊ നമ്മുടെ നിസ്കാരം ഓരോരുത്തരും ശ്രദ്ധിക്കും. നമ്മുടെ നിസ്കാരം ശരിയാവണ്ണം നമ്മൾ നിർവഹിക്കുന്നുണ്ടോ? 5 വക്കത്ത് നിസ്കാരം നിർവഹിച്ചാൽ മാത്രമേ അള്ളാഹുമായിട്ടുള്ള കാണൽ നടക്കൂ. കാരണം അള്ളാഹു ആരാ? അള്ളാഹു ആരാ? മുത്തുനബിയെ പടച്ച, പ്രവാചകൻ അഴകു പടച്ച, യൂസുഫ് നബി അലൈഹിസ്സലാമിനെ പടച്ച, ഈ ലോകത്തുള്ള സർവ്വ സൃഷ്ടിജാലങ്ങളെയും പടച്ച, അവർക്ക് വായു നൽകിയ, അവർക്ക് ആഹാരം കൊടുക്കുന്ന, അവർക്ക് അന്നം നൽകുന്ന, അവർക്ക് ജീവിതം നൽകുന്ന, മക്കളെ നൽകിയ, ഭാര്യ നൽകിയ, ഭർത്താവിന് ജോലി കൊടുത്ത, നാട്ടുകാരെ കൊണ്ടും വീട്ടുകാരെ കൊണ്ടും പറയിപ്പിക്കാത്ത നിലയിൽ ഉത്തമമാകുന്ന ഒരു കുടുംബ ജീവിതം അവർ നൽകിയ, എല്ലാവിധ സൗഭാഗ്യം നൽകിയ പടച്ചറബ്, ആ പടച്ചറബിനെ ഒന്ന് കാണണം. അതാണ് ഏറ്റവും വലിയ ആഗ്രഹം. അതാണ് ഏറ്റവും വലിയ ആഗ്രഹം. അതിനുവേണ്ടി ആയിരിക്കണം നമ്മൾ ജീവിക്കുന്നത്, അതിനുവേണ്ടി ആയിരിക്കണം നമ്മൾ അമൽ ചെയ്യുന്നത്. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. പരിശുദ്ധമായ QURAN ഇലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ പറയുക. നിർത്താണ്, ഞാൻ ചെറിയൊരു വിഷയത്തിനെ കൊണ്ടത് ബന്ധിപ്പിച്ചിട്ട് നിർത്താണ്.
ഇന്ന സ്വലാത്ത കാനത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂതാ. ബഹുമാനപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അള്ളാഹു എന്ന ജഗന്നിയന്താവ് ഓർമ്മപ്പെടുത്തുന്ന നബിയെ, അവിടുത്തേക്ക് നൽകപ്പെട്ടതായ വിശുദ്ധമായ നിസ്കാരമുണ്ടല്ലോ, ആ നമസ്കാരത്തിന്റെ വർണ്ണന ഇന്ന സ്വലാത്ത കാനത് അലൽ മുഅ്മിനീൻ കിതാബൻ മൗഖൂതാ. നമസ്കാരം എന്ന് പറയുന്നത് സമയം നിർണയിക്കപ്പെട്ടതായ സമയബന്ധിതമായ അമലാണത്രേ,
കർമ്മമാണ്. ഇതൊരു കർമ്മമാണ്. ജീവിതം സന്തോഷകരമാകാൻ അഫ്ളലുൽ ഇബാദത്തിൽ ബദനിയത്തി കുല്ലിഹ, മനുഷ്യൻ ശരീരം കൊണ്ട് ചെയ്യുന്ന ആരാധനകൾ വെച്ച് ഏറ്റവും അത്യുത്കൃഷ്ടമായത് നമസ്കാരമാണ്. പക്ഷെ ആ നമസ്കാരം ക്രിയാത്മകമാകണം, ക്രിയാത്മകമാകണം. നമസ്കാരത്തിന് ഒന്ന് രണ്ട് ഘടകങ്ങൾ ശ്രദ്ധിച്ചാൽ നമ്മൾ രക്ഷപ്പെടും. അതാ ഞാൻ നിങ്ങൾക്ക് പറയാൻ പോകുന്നത്. ഒന്ന്, നമസ്കാരം കൃത്യസമയത്ത് അനുഷ്ഠിക്കുക. അതിന്റെ ആദ്യ വക്കത്തിൽ തന്നെയാകും.
അയ്യുൽ അമാലി അഫ്ളലു യാ റസൂലല്ലാഹ്, നബിയേ നബിയേ, ഒരു മനുഷ്യൻ പ്രവർത്തിക്കുന്ന സുകൃതങ്ങളിൽ നിന്ന്, നന്മയിൽ നിന്ന് ഏറ്റവും വലുതേതാണ് നബിയേ? ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു അത്രേ, അസ്സലാത്തു ലിവഖ്തിഹാ. സഹാബത്തെ സഹാബത്തെ, നമസ്കാരം അതിന്റെ സമയത്ത് നിർവഹിക്കലാണ്. ബാങ്ക് വിളിച്ചാലുടനെ ആദ്യ വഖത്തിൽ ആദ്യ ജമാഅത്തിൽ നമസ്കാരം മുറ പോലെ നിർവഹിക്കലാണ് ഏറ്റവും വലിയ സുകൃതമെന്ന് നബിയുനാ റസൂലുള്ളാഹി.
ഏറ്റവും വലിയ സുകൃതം അതാ. ഏത്? നമസ്കാരം ആദ്യ വഖത്തിൽ തന്നെ നിസ്കരിക്കാം. അധിക ഉമ്മമാരും അധിക സഹോദരങ്ങളും നമസ്കാരങ്ങൾ കൊണ്ടുപോയി പിന്തിപ്പിക്കുന്നവരാ. സുബഹി നമസ്കാരം ളുഹറിന്റെ സമയത്ത് കൊണ്ടുവന്ന പള്ളിയിൽ യാതൊരുവിധ ഉളുപ്പില്ലാതെ നാണമില്ലാതെ കൈവക്കി നിന്നുകൊണ്ട് ഖുനൂത്ത് ഓതുന്ന മുസ്ലിം സഹോദരങ്ങൾ അധികരിച്ചു വരുന്നതാകുന്ന കാലഘട്ടം ആ പള്ളിയുടെ അകത്തളങ്ങളിൽ. വീടിന്റെ അകത്തളങ്ങളിൽ നമസ്കരിക്കുന്ന പ്രിയപ്പെട്ട ഉമ്മമാർ, സഹോദരിമാർ, പെൺമക്കൾ പോലും ളുഹർ നമസ്കാരം കൊണ്ടുവന്ന് അസറിന്റെ തൊട്ടു മുമ്പ് ജോലിയെല്ലാം തീർത്തിട്ട് കൊണ്ടുവന്ന് നിസ്കരിക്കുന്ന ഒരവസ്ഥാന്തരങ്ങളിലേക്ക് അരമനകൾ മാറിയിരിക്കുക. പാതിരാത്രി സമയം കച്ചവടം മുഴുവൻ കഴിഞ്ഞിട്ട് മഗ്രിബും ഇശാവും ളുഹറും എല്ലാം കൂടി ജമ്മാക്കി ഒന്നിച്ചു കൊണ്ടുവന്ന് നിസ്കരിക്കുന്ന തരത്തിലേക്ക് കച്ചവടക്കാര് സമൂഹങ്ങൾ മാറിയിരിക്കുക. ഇങ്ങനെ നമസ്കാരത്തെ അലസരായി കൊണ്ടുപോകുന്നവർ, അങ്ങനെയുള്ള ആളുകളുടെ നമസ്കാരം അള്ളാഹു സ്വീകരിക്കൂല. സയ്യിദുനാ റസൂലുള്ളാഹി. നമ്മൾ എന്തിനു വേണ്ടി ഇതെല്ലാം ചെയ്യുന്നത്? സ്വീകരിക്കപ്പെടാനല്ലേ? സ്വീകരിക്കപ്പെടാനാണ്. ഉമ്മമാര് ഈ കഷ്ടപ്പാടുകളെല്ലാം സഹിച്ച് നേരം വെളുത്ത് നേരം വെളുത്ത് തന്റെ പ്രിയപ്പെട്ട മകന് കൊടുക്കേണ്ട ഭക്ഷണങ്ങൾ മുഴുവൻ ടിഫിൻ ബോക്സ് ആക്കി മകന്റെ വണ്ടി വരുന്നതിന് മുമ്പ് കൃത്യമായിട്ട് അവർ യൂണിഫോം ധരിപ്പിച്ച് പല്ല് തേപ്പിച്ച് കുളിപ്പിച്ച് ഡ്രസ് ഇടിച്ചിട്ട് കൊണ്ടുപോയി റോഡിൽ നിർത്തുന്ന ഉമ്മ, തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് ഉറങ്ങിക്കിടക്കുന്നവരെ വിളിച്ചുണർത്തിയിട്ട് അവന് വേണ്ടുന്ന വസ്തുതകൾ സോപ്പും തോർത്തും ഉൾപ്പെടെ എടുത്ത് കുളിമുറിയിലേക്ക് എടുത്തു വെച്ചിട്ട് അദ്ദേഹത്തിന് വേണ്ടുന്ന പുതുവസ്ത്രം നല്ലതുപോലെ ഇസ്തിരിയിട്ടിട്ട് തേച്ച് മെരുക്കിയിട്ട് ശരീരത്തിലേക്ക് തെറിച്ച് വെച്ച് കുളിച്ചു കഴിഞ്ഞുമ്പോൾ കൊടുക്കുന്ന പ്രിയപ്പെട്ട ഭാര്യ. ഇങ്ങനെ ഓരോരുത്തരും ഓരോ ചുറ്റുപാടിലും ജീവിച്ചു കൊണ്ടിരിക്കുമ്പോ തന്റെ പ്രിയപ്പെട്ട ഭാര്യയെ ജോലിത്തിരക്കും ഉച്ചക്കുള്ള ഊണും എല്ലാം തയ്യാറാക്കിയിട്ട് അവളുടെ നമസ്കാരം അവൾ കൊണ്ടുവരാൻ അവൾക്ക് സാധിക്കുന്നത് അസറിന് തൊട്ടു മുമ്പ് ആണെങ്കിൽ പോലും അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, ലാ യഖ്ബലുല്ലാഹു സലാ, അവളുടെ നമസ്കാരം അള്ളാഹു സ്വീകരിക്കൂല. അള്ളാഹുവിന് വേണ്ട. അങ്ങനെയുള്ള ആളുകളുടെ നമസ്കാരം അള്ളാഹുവിന് വേണ്ട. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. സാധേ, ജോലി തിരക്കല്ലേ, ഒരുപാട് ജോലി തിരക്കല്ലേ, കച്ചവടം കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സഹോദരൻ, അവനിപ്പോ എന്താ ചെയ്യാൻ പറ്റുക? കട തുറന്നു വെച്ചു, ഒരാൾ കസ്റ്റമർ പോലും വരാതിരിക്കുമ്പോഴുണ്ട് ഇശാബാങ്ക് വിളിച്ചു, അവനങ്ങോട്ട് കടയിലേക്ക് ഇറങ്ങാൻ പോകുമ്പോൾ ഒരു കസ്റ്റമർ കയറി വരും. ഒരു ഹയവാൻ അപ്പോഴേ കയറി വരും. അവനാണ് ശൈത്താൻ. അവന്റെ പേരാണ് ശൈത്താൻ എന്ന് പറയുന്നത്. നമ്മൾ അവന്റെ പേര് മൊയ്തീൻ എന്നാണെങ്കിൽ പോലും ശൈത്താൻ എന്ന് വേണം അവനെ വിളിക്കാൻ. ഒച്ചത്തി വിളിക്കരുതെന്നുള്ള തല്ല് കിട്ടും. മനസ്സുകൊണ്ട് വിളിച്ചോണം ശൈത്താനെ എന്ന്. കാരണം എന്താ, പള്ളിയിൽ ബാങ്ക് വിളിച്ച് നമ്മൾ ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് ഹയവാൻ കയറി വരുന്നത്. ഇവന് പിന്നെ പള്ളിയിലോട്ട് ബാങ്ക് വിളിച്ചോണ്ട് തന്നെയാണ് ഇവൻ ഈ ചില ചെറുപ്പക്കാരുടെ പരിപാടിയുണ്ട്. ഇശാമഗരി പിന്നീട് ഏതെങ്കിലും കടയിൽ കയറി ഇങ്ങനെ സൊറ പറഞ്ഞിരിക്കുക, അവന്റെ കച്ചവടം കൂടി കളയുന്ന പരിപാടി. അവിടെ ഇങ്ങനെ വർത്തമാനം പറഞ്ഞിരിക്കുക.
ചെറുപ്പക്കാരാണ്, പക്ഷെ ഇവർക്ക് കൂട്ടുകാരന് പറയാൻ പറ്റുമോ? തുറന്നു പറയാൻ പറ്റുമോ? അന്ന് ഇറങ്ങിപ്പോ ഹേവാൻ, എന്റെ കടയിൽ ആൾക്കാർ വരുന്ന സമയമെന്ന് പറയാൻ പറ്റുമോ? കൂട്ടുകാരനല്ലേ തോർത്തവനിരിക്കുക. ഇവൻ ഇരിക്കുന്ന കാരണം ഉള്ള കച്ചവടം കൂടി മുടങ്ങാണ്. കാരണം എന്താ? ദിക്കറില്ല, ഇബാദത്തില്ല, മഗ്‌രിബ് നിസ്കാരമില്ല, ഇശാ നിസ്കാരമില്ല. മൊബൈൽ ഫോണിൽ നോക്കി വാട്സാപ്പിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സിനിമ കൈമാറിക്കൊണ്ടിരിക്കാം. എവിടം വരെ എത്തി മുസ്ലിം സഹോദരങ്ങൾ? പള്ളിയുടെ അകത്തളങ്ങളിൽ കടന്നു വന്നിട്ട് പരിശുദ്ധമാക്കപ്പെട്ട ജുമാ നമസ്കാരങ്ങൾ ഇമാമിങ്ങൾ മിമ്പറിൽ നിന്ന് ഖുത്ബ ഓതിക്കൊണ്ടിരിക്കുമ്പോ രണ്ടാം നിലയിൽ നിന്നുള്ള പ്രിയപ്പെട്ട ചെറുപ്പക്കാര്, കൊച്ചുമക്കള് മൊബൈൽ ഫോണുകൾ എക്സ്റ്റൻഡറും മൊബൈൽ ഫോണിൽ ബ്ലൂടൂത്തും ഓണാക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അശ്ലീലതയുള്ള നീലച്ചെറുവയുള്ള ചിത്രങ്ങൾ കൈമാറുന്ന കാലഘട്ടത്തിലേക്ക് മുസ്ലിം സഹോദരങ്ങൾ അധപ്പതനത്തിന്റെ ആഴിയിലേക്ക് ആപതിച്ചില്ലേ? ആരാണ് ഇവിടെ കുറ്റക്കാർ? ഉലമാക്കളാണോ? ആരാണ് ഇവിടെ കുറ്റക്കാർ? പരിശുദ്ധമാക്കപ്പെട്ട ജുമാ നമസ്കാരം നിർവഹിക്കാൻ വേണ്ടി സ്കൂളിൽ നിന്ന് കടന്നു വരുന്ന പ്രിയപ്പെട്ട മക്കൾ ചെയ്യുന്ന പ്രവർത്തനമായി പറയുന്നത്, പള്ളിയുടെ അകത്തളങ്ങളിൽ കടന്നു വന്നിട്ട് ഒരു മോശപ്പെട്ട ചിന്ത പോലും ഹൃദയാന്തരങ്ങളിൽ ഉണ്ടാവാൻ പാടില്ല എന്ന് അള്ളാഹുവും അവന്റെ റസൂലും ശക്തമായി പറയുമ്പോ അതെല്ലാം കാറ്റിൽ പറത്തിയിട്ട് മൊബൈൽ ഫോണുകൾ ബ്ലൂടൂത്ത് ഓണാക്കി എക്സ്റ്റൻഡർ വഴി അങ്ങോട്ടും ഇങ്ങോട്ടും മോശപ്പെട്ട ബ്ലൂ ഫിലിമുകൾ കണ്ട് രസിക്കുകയും അത് വാട്സാപ്പിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുകയും ഒരു സിനിമ മുഴുവൻ ഡൗൺലോഡ് ചെയ്യാൻ പരിശുദ്ധമാക്കപ്പെട്ട പവിത്രമാകുന്ന ജുമാ ദിനത്തിലെ ജുമാ നമസ്കാരങ്ങൾ 1.5 മണിക്കൂർ അവൻ സമയം ചെലവഴിക്കുകയും ചെയ്യല്ലയോ? ആരാണ് ഇവിടെ കുറ്റക്കാർ സഹോദരങ്ങളെ? എവിടെയാ നമുക്ക് പിഴച്ചത്? സമസ്തയുടെ കലാലയങ്ങളിൽ നിന്ന് പ്ലസ് 2 തരം വരെയുള്ള വിദ്യാഭ്യാസങ്ങൾ നുകർന്നിട്ട് അള്ളാഹുവിന്റെ ദീൻ പഠിക്കുന്ന പ്രിയപ്പെട്ട മക്കൾ ആ വിദ്യാഭ്യാസം കഴിഞ്ഞതിന് ശേഷം മുടി ക്രോപ്പ് ചെയ്തിട്ട് ചുണ്ടലി അവിടെയും ഇവിടെയും മുടി കടിച്ചത് മാതിരി കുറച്ച് ഭാഗങ്ങൾ മാത്രം മുടി നീട്ടി വളർത്തിയിട്ട് ലോകത്തിന്റെ നായകന്റെ തിരുസുന്നത്തെടുക്കാതെ അള്ളാഹുവിന്റെ റസൂലിന്റെ വാക്കുകളെ ശിരസ വഹിക്കാതെ അത് തൃണവൽക്കരിച്ച് അവഗണിച്ചിട്ട് മോശപ്പെട്ട സിനിമാ നടന്മാരെ അവലംബിച്ചിട്ട് ചാർലി എന്ന് പറയുന്ന സിനിമയിലൂടെ ദുൽഖർ സൽമാൻ കൊണ്ടുവന്ന ഒരു താടിയും വെച്ചുകൊണ്ട് പടച്ചറബിന്റെ റസൂലുള്ളാഹിന്റെ തിരുസുന്നത്ത് എടുക്കാതെ ആ സുന്നത്തുകൾ മുഴുവൻ കാറ്റിൽ പറത്തിയ മുസ്ലിം സഹോദരങ്ങളല്ലേ? 4-5 മാസങ്ങൾക്ക് മുമ്പ് നിവിൻ പോളി എന്ന് പറയുന്ന ഒരു സിനിമാ നടൻ കടന്നു വന്നിട്ട് പ്രേമം എന്ന സിനിമയിലൂടെ ഒരു താടി വെച്ച് കൊണ്ടപ്പോ, ഒരു കറുത്ത ഷർട്ട് സമ്മാനിച്ചപ്പോ ആ കറുത്ത ഷർട്ടിട്ടുകൊണ്ട് നടന്നതാകുന്ന തന്റെ പ്രിയപ്പെട്ട ഉമ്മയുടെ പർദ്ദ വലിച്ചു കീറിയിട്ട് ആ കറുത്ത പർദ്ദ കൊണ്ട് ഷർട്ട് ധരിച്ചിട്ടതായ എത്ര ചെറുപ്പക്കാരുണ്ട്. പൈസ ഇല്ലാത്ത ചില ആളുകൾ ഉമ്മയുടെ പർദ്ദ, ഉമ്മ വിടാൻ നോക്കുമ്പോ പർദ്ദ കാണുന്നില്ല, ഈ ഹൈവാൻ എടുത്തോണ്ട് പോയിട്ട് അത് പ്രേമം സിനിമ മോഡലിനാക്കി. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. കാലഘട്ടം എവിടെ പോയി? കാലഘട്ടം എവിടെ പോയി? ആരാണ് കുറ്റക്കാർ? സമസ്തയുടെ കലാലയങ്ങളിൽ പഠിച്ച വിദ്യാർത്ഥികളല്ലേ? എന്തേ നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്ക് തർബിയത്തിന്റെ കുറവ് കൊണ്ടാണോ? ഉലമാക്കൾ വഅദ് പറയാത്തതിന്റെ കുറവ് കൊണ്ടാണോ? ഫേസ്ബുക്കിലൂടെയും യൂട്യൂബിലൂടെയും ലക്ഷക്കണക്കിന് വയലുകൾ ഉലമാക്കൾ നിരന്തരമായി ഇട്ടിട്ടും അത് ഒരു ചെവി കൊണ്ട് കേട്ടിട്ട് മറുചെവിയിലൂടെ കടത്തിവിടുകയല്ലോ. നമ്മൾ ഹൃദയത്തിൽ പതിപ്പിക്കുന്നില്ല. നമ്മുടെ ഈമാൻ എവിടെ പോയി? നമ്മുടെ ഈമാൻ എവിടെ കൊണ്ടുപോയി പണയം വെച്ചു?
6 മാസക്കാലം മുമ്പ് ആ പടമിറങ്ങിയപ്പോ അതിലൂടെ താടി വെച്ചവർ, അതിലൂടെ കറുത്ത ഷർട്ട് ധരിച്ചവർ, പിന്നീട് അവൻ താടിയൊന്ന് പഠിച്ചപ്പോ, നിവിൻപോളി താടി പഠിച്ചപ്പോ നമ്മുടെ മക്കളും താടി പഠിച്ചു. അവൻ വെളിക്കിറങ്ങുമ്പോ നമ്മുടെ മക്കളും വെളിക്കിറങ്ങും. അവൻ കഴുകിയില്ലെങ്കിൽ അതേപോലെ കാറ്റത്ത് അങ്ങനെ നടക്കും. സിനിമാ നടീനടന്മാരെ അതേപോലെ പൂർണ്ണമായിട്ട് ഹൃദയത്തിലേക്ക് വരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരിമാർ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, എവിടെ എത്തിപ്പോയി നമ്മുടെ ഈമാൻ? ആരാണ് കുറ്റക്കാർ? ഉലമാക്കളാണോ? നേരം വെളുത്ത് മദ്രസ കലാലയത്തിലേക്ക് പ്രിയപ്പെട്ട മക്കളെ പറഞ്ഞു വിടുന്ന മാതാപിതാക്കൾ അരമണിക്കൂർ സമയം കഴിയുമ്പോഴത്തേക്കും ടൈം കഴിഞ്ഞു ഉസ്താദ്, ബസ് വരാറായി, ബസ് ഡ്രൈവർ വഴക്ക് പറയും, സ്കൂളിൽ വഴക്ക് പറയും, ബെല്ലടിക്കാറായി, നിർബന്ധപൂർവ്വം പിടിച്ചിറങ്ങിക്കൊണ്ട് പോവുക. അഞ്ചാം ക്ലാസ്സിൽ പഠിത്തിയതായ ഒരു പെൺകുട്ടിയുടെ കൈക്ക് പിടിച്ചിട്ട് ഉസ്താദ് പറയുക, ഉസ്താദിന്റെ മുന്നിൽ വെച്ചുകൊണ്ട് മാപ്പ് പറയുക, എന്റെ പ്രിയപ്പെട്ട പൊന്നുപോലെ പ്രായപൂർത്തിയെത്തി, ഇനി ഇവിടെ നിർത്താൻ പറ്റൂല, ഉസ്താദ് പീഡിപ്പിച്ചു കൊല്ലുമായിരിക്കും. ആദ്യമായിട്ടൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, മാങ്ങാണ്ടി പറിക്കുന്നവരെയും തേങ്ങയിടുന്നവരെയും കൊണ്ടുവന്ന മദ്രസ കലാലയത്തിൽ കൊണ്ടുവന്ന് പഠിപ്പിക്കാൻ നിലനിർത്തരുത്. ജമാഅത്തിന്റെ ഭാരവാഹികളാണ് ഏറ്റവും വലിയ കുറ്റക്കാർ. അണ്ടിക്കച്ചവടം ചെയ്യുന്ന കൊല്ലം ജില്ലയിലുള്ള സഹോദരനെയും മാങ്ങാണ്ടി പറിക്കുന്നതാകുന്ന കരുനാഗപ്പള്ളിയിലുള്ള ഏതെങ്കിലും ഒരു സഹോദരനെയും കൊണ്ടുവന്നിട്ട് നിങ്ങൾ തലേക്കെട്ട് കാണുമ്പോ അവൻ നിവിൻപോളിയുടെ താടി വെച്ചതും ചാർലി താടിയും കാണുമ്പോ അവന്റെ കുപ്പായം കാണുമ്പോ അവനെന്തോ തീരുള്ളതാണെന്ന് തെറ്റിദ്ധരിച്ചിട്ട് നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ പഠിപ്പിക്കാൻ അവന്റെ അടുത്തേക്ക് നിങ്ങൾ ഇരുത്തരുത്, പീഡിപ്പിക്കപ്പെടും. തഖ്വയുള്ള ഉലമാക്കൾ സമസ്തയിലുണ്ട്, അവരുടെ അടുക്കൽ നമ്മൾ മദ്രസ വിദ്യാഭ്യാസത്തിന് വേണ്ടി, അപ്പോൾ ഒരു പ്രശ്നം ഉണ്ടാവൂല. അഞ്ചാം ക്ലാസ് എത്തുന്നതാകുന്ന പെൺകുട്ടിയുടെ കൈക്ക് പിടിച്ചിട്ട് ഇറക്കിക്കൊണ്ടുപോവുക, മക്കൾക്ക് പ്രായപൂർത്തി എത്തിയെന്ന് പറഞ്ഞുകൊണ്ട്. +2 തരം വരെ പഠിക്കേണ്ട പെണ്ണ, എത്രയോ ദീനി വിദ്യാഭ്യാസം കിട്ടേണ്ട പെണ്ണ, +2 വരെ പഠിച്ചാൽ അവൾ തഖ്വയുള്ളവരായി, അവൾ ആബിദത്തായെന്ന് അവകാശപ്പെടുകയല്ല, മറിച്ച് അതെങ്കിലും പഠിച്ചെങ്കിൽ അവൾ അല്പം ബോധമുള്ള, മതബോധമുള്ള, തഖ്വയുള്ള, അല്ലാഹുവിനെ അറിഞ്ഞ് ജീവിക്കുന്നതാകുന്ന ഒരു സഹോദരിയായി മാറുകയുള്ളൂ. പക്ഷെ ആ ദീനി ബോധം കൊടുക്കാതെ അവളെ ഇറക്കിക്കൊണ്ടുപോയാ എങ്ങോട്ടാ കൊണ്ടുപോകുന്നത്? ബാംഗ്ലൂരിലേക്കും മംഗലാപുരത്തേക്കും തന്റെ പ്രിയപ്പെട്ട പെൺമക്കളെ വണ്ടി കയറ്റിവിടുന്ന സഹോദരങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ അറിയും, പാതിരാത്രി സമയമാകുമ്പോ ബാംഗ്ലൂരിൽ നിന്നൊരു യാത്ര പോകും, ഒരു വാഹനം പോകും. കൃത്യം 9:30 10 മണിയാകുമ്പോ യാത്ര തിരിക്കുന്ന വാഹനത്തിൽ ഒരു ടിക്കറ്റിന് ചാർജ് 3000-ഉം 4000-ഉം രൂപയാ. ഒരു ചോദിക്കും, ജോഡി വേണോ? വേണമെന്ന് പറഞ്ഞാൽ ഇരട്ടി ചാർജ്. നീ കയറി ബസ്സിലിരുന്നാൽ മതി, നിന്റെ തൊട്ടപ്പുറത്തെ സീറ്റിൽ സൗന്ദര്യവതിയാകുന്ന ഏതെങ്കിലും ഒരു പെണ്ണിനെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കപ്പെടുകയാ. എവിടെ നിന്ന് കൊണ്ടുവന്ന പെണ്ണ? കുറ്റിപ്പുറത്തു നിന്നും വളാഞ്ചേരിയിൽ നിന്നും അതുപോലെ തന്നെ MUSLIM സഹോദരങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളിൽ നിന്നും ദീനി വിദ്യാഭ്യാസം കളഞ്ഞിട്ട് ഭൗതികമാകുന്ന കലാലയത്തിന്റെ ഉത്തുംഗമാകുന്ന പടിയിലേക്ക് എന്റെ മക്കളെ കൊണ്ടുപോകുമെന്ന് ആശ വെച്ചുകൊണ്ട് ഉലമാക്കളുടെ വാക്കുകൾക്ക് തിരണവുകൾ അടിച്ചിട്ട് സമസ്തയുടെ ഉലമാക്കളുടെ വാക്കുകളെ പൂർണ്ണമായിട്ട് എഴുതി തള്ളിയിട്ട് മക്കളെ കൊണ്ടുപോയി ഭൗതികതയുടെ ഉത്തുംഗമാകുന്ന മേഖലകളിൽ വിരാജിപ്പിക്കണമെന്ന് ആശിച്ചതാകുന്ന പെൺമക്കൾ തൊട്ടപ്പുറത്തെ സീറ്റിൽ വന്നിരിക്കുക.
എന്തിനു വേണ്ടി? നേരം വെളുക്കുന്നത് വരെ മംഗലാപുരത്ത് നിന്ന് ബാംഗ്ലൂരിലേക്ക് പോകുന്ന ഈ വണ്ടിയിൽ ശരീരം മുഴുവനും തടവി സുഖിക്കാൻ, ശരീരം മുഴുവനും അവന്റെ ഇംഗിതത്തിന് വെളിപ്പെടുത്താൻ. ആരുടെ മക്കളാ സഹോദരങ്ങളെ ഇത്? നമ്മളെ നീരും നമ്മുടെ ശരീരം മുഴുവനും പ്രവാസലോകത്ത് അറബിയുടെ ചാട്ടുപാറടി കൊണ്ട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ ധനം കൊണ്ട് നാട്ടിൽ വന്ന പ്രിയപ്പെട്ട പെൺമക്കൾക്ക് കൊടുക്കുമ്പോ ആ പൊന്നുമോൾക്ക് കൊടുത്തതാകുന്ന ഭൗതികതയുടെ ഉത്തുംഗമാകുന്ന മേഖലകളിലെത്തിയപ്പോ അവൾ തന്റെ പ്രിയപ്പെട്ട വാപ്പയെ വഞ്ചിച്ചു,
തന്റെ പ്രിയപ്പെട്ട ഉമ്മയെ വഞ്ചിക്കുകയാണ്. എത്രയോ പെൺകുട്ടികളുണ്ട് ഈ കഴിഞ്ഞ ന്യൂ ഇയർ ആഘോഷത്തിൽ ഏറ്റവും കൂടുതൽ വെള്ളമടിച്ചത് സ്ത്രീകളാണ്.
പുരുഷന്മാരെക്കാൾ കൂടുതൽ വെള്ളമടിക്കാനും റമ്മടിക്കാനും വിസ്കി അടിക്കാനും മുൻപന്തിയിൽ നിൽക്കുന്നത് സ്ത്രീകളാണ്.
ഏത് സ്ത്രീകൾ? പർദ്ദ ധരിച്ചുകൊണ്ട് ഒരു കാലഘട്ടത്തിൽ തിരുവേഗപ്പുറം HS ഹിദായത്ത് സിയ മദ്രസയിൽ കടന്നു വന്ന പൊന്നുമോള് അഞ്ചാം തരത്തിൽ മാതാപിതാക്കൾ കൈപിടിച്ചുകൊണ്ട് കൊണ്ടുപോയതാ. ദീനിനി പഠിക്കണ്ട, ഇനി ഭൗതികം പഠിച്ചാ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഇറക്കിപ്പോയതായ കുട്ടികൾ അവസാനം എത്തിപ്പെടുന്നത് ഇത്തരുണത്തിലാണ്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ആരാണ് ഇവിടെ കുറ്റക്കാർ? ഉലമാക്കളാണോ?
കുറ്റക്കാർ ഉലമാക്കളാണോ? വാത് പറയുന്നതിന് ഒരു കുറവില്ല, എന്നിട്ട് നാട്ടിലൂടെ ഒരു കുഴപ്പമില്ല, ഇപ്പോഴും ഇവിടെ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. വാത് പറയുന്നവരുടെ വാതൊന്നും
ശരിയാകാനിട്ടാ ആണോ?
അള്ളാന്റെ റസൂല് പറഞ്ഞു, ലാ തഖൂമു സാഅ, ഖിയാമത്ത് നാൾ ഉണ്ടാവൂല, ഖിയാമത്ത് നാൾ
സംഭവിക്കൂല, ഇല്ല അലാ ശിറാറിൽ ഖൽഖ്, സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും മോശപ്പെട്ട ആളുകളുടെ മേലല്ലാതെ. ശഫീഉനാ റസൂലുള്ളാഹി.
കാലമെത്തണ്ടേ, ഖിയാമത്ത് നാൾ വരണ്ടേ, ഈ ലോകത്തിനൊരു അവസാനം വരണ്ടേ? സർവ്വ അമ്പിയാക്കളും മണ്ണിലടി കിടക്കല്ലേ, മണ്ണരിച്ച് കിടക്കുന്നല്ല, അവർ മണ്ണിനടിയിൽ വിശ്രമിക്കല്ലേ. അവരൊക്കെ കാത്തിരിക്കാ ഖിയാമത്ത് നാളിന് വേണ്ടി. ഇനി താമസിപ്പിക്കൂല, വേഗം തന്നെ കടന്നു വരും. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നടന്നു വരുന്നത്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ.
അവസാന കാലഘട്ടത്തിൽ നിന്ന് മുമ്പ് തന്നെ ഈമാൻ സലാമത്തായി മരിക്കുന്ന മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. അതുകൊണ്ട് നമസ്കാരം എന്ന് പറയുന്ന കർമ്മം അത് ചെറുതല്ല,
അത് ചെറുതല്ല.
അതിനോട് ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇൻഷാ അല്ലാഹ് ബാക്കിയുള്ള നമുക്ക് നാളെ ചർച്ച ചെയ്യാം. ഇത് കൂടുതലായിട്ട് അതിലേക്ക് പോകുന്നില്ല. അതിനോട്ട് ബന്ധപ്പെട്ടതാകുന്ന വിഷയം സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നമസ്കാരം എന്ന് പറയുന്ന കർമ്മം അത് പൂർണ്ണമായി 5 വഖത്ത് നിർവഹിക്കുന്ന ഒരു മുഅ്മിനുണ്ടോ, ഒരു സഹോദരിയുണ്ടോ, അവൾക്ക് അള്ളാഹുവിനെ കാണാൻ, അവന് അള്ളാഹുമായിട്ടുള്ള ദർശനത്തിന് അള്ളാഹു തൗഫീഖ് നൽകി. അള്ളാഹു കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. അള്ളാഹു കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ.
قال رسول الله صلى الله عليه وسلم ثلاثة لا تقبل منهم صلاة. സ്വഹാബത്തെ, സ്വഹാബത്തെ, മൂന്ന് ആളുകളുടെ അടുക്കൽ നിന്ന് നമസ്കാരം അല്ലാഹു സ്വീകരിക്കില്ല, നമസ്കാരം അല്ലാഹു സ്വീകരിക്കില്ലത്രേ.
മൂന്ന് ആളുകളുടെ കയ്യിൽ നിന്ന് നമസ്കാരം അല്ലാഹു സ്വീകരിക്കൂല. അതിൽ നമ്മളുണ്ടോന്ന് നോക്കിയാൽ മതി.